So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് അല്ലേ? ഓക്കെ, ഈ വീഡിയോ നമ്മൾ എന്താണ് പറയാൻ പോകുന്ന ടോപ്പിക് എന്താണെന്നൊക്കെ എല്ലാവർക്കും ഇപ്പോൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവും. എന്നാലും ഈ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ, നമ്മൾ ടോപ്പിക്ക് പറയുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ഒരു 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 ഡിസ്ക്ലെയിമർ പോലെ നിങ്ങൾ കൂട്ടിയാൽ മതി ഇത്. പക്ഷേ എനിക്കിത് പറയണം, പറഞ്ഞിട്ടേ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ നമ്മളെല്ലാവരും പഠിക്കുന്ന സമയം നിങ്ങളെല്ലാവരും ചിന്തിച്ചു നോക്കേ, നമ്മളെ പഠന സമയം, നമ്മുടെ സ്കൂൾസ്, എസ്പെഷ്യലി സ്കൂളായിക്കോട്ടെ കോളേജ് ആയിക്കോട്ടെ അങ്ങനെ ആയിക്കോട്ടെ, അപ്പോൾ നമുക്കവിടെ ഒരുപാട് ഓർമ്മകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അക്കാഡമിക്സിനെ കുറിച്ചും ചിന്തിച്ചു നോക്കേ, നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഹിസ്റ്ററി, അതിനകത്ത് കുറേ പേര് നമ്മൾ പിന്നെ പോയി നമ്മൾ M B A, B B A അങ്ങനെ കുറേ പേര് പോന്നു. അതിനുശേഷം കുറച്ച് പേര് സയൻസിലോട്ട് പോന്നു, അങ്ങനെ അങ്ങനെ പല സെക്ടറിലോട്ട് പോന്നു. അപ്പോൾ നമ്മൾ ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തിനാണ് നമ്മളിതൊക്കെ പഠിക്കുന്നത്? കൂടാതെ ഓൾറെഡി നമ്മുടെ സീനിയേഴ്സ് വല്ലതും പഠിച്ചിറങ്ങി നിൽക്കുന്ന അവരും അവരെയും കൂടെ കണ്ട് അവരും കൂടെ നെഗറ്റീവ് ആയിട്ടാ ഇതൊന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ലടാ മക്കളെ എന്നും കൂടെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആ ഒരു ചിന്താഗതി എല്ലാവർക്കും തോന്നിയിട്ടുള്ള ഒരു കാര്യമല്ലേ ഞാനീ പറയുന്നത്. നമുക്ക് പോലും നമുക്ക് പോലും അറിയില്ല നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്. ഇന്ന കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് എന്തിനാണെന്ന് നമുക്കൊരു ബോധ്യമില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിനകത്തുള്ള ഇൻട്രസ്റ്റ് കുറയും. നമുക്ക് പിന്നെ നമ്മളാ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്കിരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പല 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 സിറ്റുവേഷൻസ് നമ്മളെല്ലാവരും ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? ഞാനത് എന്തിനാണിപ്പോൾ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇതുപോലെ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റും. നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നതും ഇതുപോലെ തന്നെയാണ്. നിങ്ങൾ ജസ്റ്റ് പോയി ഇപ്പോൾ ഗൂഗിളിലോ അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിലോ എവിടെയെങ്കിലും നിങ്ങൾ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എവിടെ സെർച്ച് ചെയ്താലും ജസ്റ്റ് ലേൺ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നല്ല രണ്ടല്ല ആയിരമല്ല പതിനായിരമല്ല ലക്ഷക്കണക്കിന് യൂട്യൂബിൽ തന്നെ അല്ലെങ്കിൽ ഗൂഗിളിൽ തന്നെ സ്റ്റഫുകൾ അവൈലബിൾ ആണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. പിന്നെ എന്തുകൊണ്ട് ആരും അതിനൊരു ഇനിഷ്യേറ്റീവ് എടുക്കാത്തത്? കാര്യം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു ചാനലിൽ കയറി നിങ്ങൾ നോക്കുകയാണ്, അപ്പോൾ അതിൽ തന്നെ ആ യൂട്യൂബിനെ നമ്മളൊന്ന് സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിക്കാൻ നമ്മൾ കയറി കഴിഞ്ഞാൽ അവരിപ്പോൾ ഒരു സീരീസ് ആയിട്ട് ചെയ്തിട്ടേക്കാണെങ്കിൽ ആ ഒരു നൂറ്റി അൻപത് വീഡിയോ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് വീഡിയോ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിക്കാൻ പറ്റുന്ന ഒരാൾ ഈ ഇത്രയും വീഡിയോസ് വരെ കാണുമ്പോൾ അവൻ പഠിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഈ ഇത്രയും വീഡിയോസ് അവൻ മെനക്കെട്ടെന്ന് പഠിക്കേണ്ട കാര്യമുണ്ടോ? പക്ഷേ ഞാൻ അതിനകത്ത് ഇപ്പോഴും ഞാൻ സീരിയസ്ലി പറയുകയാണ്, ഞാൻ ഒരിക്കലും അതിൽ വിശ്വസിക്കുന്നില്ല എന്താണ് അവരെ ഉദ്ദേശിച്ച് വെച്ചേക്കുന്നതെന്നുള്ളത്. അതിനകത്ത് നൂറ് വീഡിയോസ് ഒന്നും ആവശ്യമില്ലാത്തതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയില്ലേ, നമ്മൾ ഒരുപാട് കാര്യം പഠിക്കുന്നതിലല്ലേ കാര്യം. നിങ്ങൾ ആ വീഡിയോസ് ഒന്ന് ചകഞ്ഞ് പോയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഒരു ഒരു പത്ത് മുപ്പത് പത്ത് മുപ്പത്തഞ്ച് പത്തമ്പത് ടെക്നിക്കൽ അനാലിസിസ്, കുറേ ഫണ്ടമെൻ്റൽ അനാലിസിസ് ടെക്നിക്ക്, പിന്നെ കുറേ ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ്, കുറേ സ്ട്രാറ്റജീസ്. പക്ഷേ ഞാൻ ഉറപ്പായിട്ടും പറയാം, ഈ വീഡിയോ ചെയ്തിട്ടേക്കുന്നവരാരും അവർ പോലും അവരുടെ റിയൽ ലൈഫിലോട്ട് ഈ സംഭവങ്ങളൊന്നും അല്ലെങ്കിൽ റിയൽ ട്രേഡിംഗ് കരിയറിൽ അവരിതൊന്നും യൂസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊന്നോ രണ്ടോ മൂന്നോ അനാലിസിസോ അല്ലെങ്കിൽ ഇൻഡിക്കേറ്റേഴ്സോ കാര്യങ്ങളായിരിക്കും അവർ അവരുടെ അനാലിസിസിന് വേണ്ടി അവരുടെ ട്രേഡ് എൻട്രിക്കും എക്സിറ്റിനും വേണ്ടി അവർ യൂസ് ചെയ്യുന്നത്. എന്നാൽ പിന്നെ അത് മാത്രം അവർക്ക് പറഞ്ഞാൽ പോരെ? അതാരും പറയില്ല. അതെന്തുകൊണ്ടാണ്? അപ്പോൾ അവരെ യു യൂട്യൂബിലിടുന്ന വീഡിയോസിൻ്റെ എണ്ണം കുറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, പല പല കാര്യങ്ങൾ അതുകൊണ്ട് വരും.
അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ ഞാൻ ആദ്യം മുതലേ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് എത്രത്തോളം വളരെ ചെറിയ സമയം കൊണ്ട് എങ്ങനെ ചുരുക്കി നമുക്ക് കാര്യങ്ങൾ സിമ്പിളായിട്ട് അറിയേണ്ട കാര്യങ്ങൾ മാത്രം പഠിപ്പിച്ച് തരാനാണ് ഞാൻ ഇങ്ങനൊരു ചാനൽ തുടങ്ങിയേക്കുന്നത്. അല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി എല്ലാ കാര്യം എല്ലാ കാര്യങ്ങളും നമ്മൾ സത്യത്തിൽ പഠിക്കണ്ടേ? അത് അങ്ങനെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റൂ, അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ള ചിന്തയാണ് ആദ്യം മാറ്റേണ്ടുള്ളത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നവരല്ലേ? നിങ്ങളെല്ലാവരും യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂസ് ചെയ്യുന്നവരല്ലേ? അതിനകത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയില്ലേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നാമ്പുറം അതെങ്ങനെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമോ? യൂട്യൂബിൽ കയറി നിങ്ങളൊരു വീഡിയോ കാണുന്നത് എങ്ങനെയാണ് യൂട്യൂബ് വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെയാണ് കണക്റ്റഡ് ആവുന്നത്, അതെങ്ങനെയാണ് ഇൻ്റർനെറ്റുമായിട്ട് കണക്റ്റഡ് ആവുന്നത്, നമുക്ക് എങ്ങനെയാണ് ഈ ഡേറ്റാസ് അവൈലബിൾ ആവുന്നത്, ഇതുവല്ലോ നിങ്ങൾക്കറിയോ? ഇല്ല. പക്ഷേ നമ്മളെല്ലാവരും യൂട്യൂബിൽ നമ്മൾ അതിൻ്റെ സർവീസ് എന്താ നമ്മൾ എൻജോയ് ചെയ്യുന്നില്ലേ? കാര്യം എന്താ? അതുകൊണ്ടുള്ള ഉപയോഗം നമുക്കറിയാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഉപയോഗമുള്ള കാര്യങ്ങൾ പഠിക്കുന്നതിലാണ് കാര്യം. അല്ലാതെ ആ എനിക്ക് ഇത്രയും ഇൻഡിക്കേറ്റേഴ്സ് അറിയാം, എനിക്ക് ഇത്രയും അനാലിസിസ് അറിയാം എന്ന് പറയുന്ന പോലെ ആരും നമുക്കൊന്നും സർട്ടിഫിക്കറ്റ് ഒന്നും എഴുതി തരാൻ പോകുന്നില്ല. അൾട്ടിമേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ റിസൾട്ടാണ്. നമ്മൾ ബൈ ഇയർലി നമ്മൾ എന്താ പ്രോഫിറ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇത് പഠിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ഉപയോഗം എന്ന് നമ്മൾ തന്നെ നമ്മളെ അടുത്ത് സെൽഫായിട്ട് ചോദിച്ചു നോക്കുക. അല്ലെ ബാക്കിയുള്ള ഈ വീഡിയോസ് ഓരോരുത്തരെ കാണുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കും ഇത്രയും കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് നിങ്ങൾ. ഇപ്പം ഞാൻ ഇതിനകത്ത് തന്നെ അതാ വെറും പന്ത്രണ്ട് എപ്പിസോഡ് കൊണ്ട് നമ്മളിപ്പം ടെക്നിക്കൽ അനാലിസിസ്, ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ഇൻട്രാഡേയിൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത് വെറും പന്ത്രണ്ട് എപ്പിസോഡ് ഉണ്ട്, അതും ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റും ഉണ്ട്. സോ അങ്ങനെ എളുപ്പത്തിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം, ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. അല്ലാതെ ആവശ്യമില്ലാതെ ഒരാളെ തല പ്രാന്താക്കാനായിട്ടിരുന്നാൽ അതിനേ സമയമുള്ളൂ. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ ഈ ഒരു ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏറ്റവും ലഘൂകരിച്ച് നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റ് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മനസ്സിലാക്കാം. ബാക്കിയെല്ലാം വളരെ നിങ്ങളുടെ എൻഡിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ ഒരു ട്രേഡിലോട്ട് കയറുന്ന സമയത്ത് എല്ലാം നമ്മളിവിടെ പറഞ്ഞു തരും എങ്ങനെയാണെന്ന്. അത് പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യേണ്ടുള്ള നിങ്ങളാണ്. നമ്മുടെ റിസ്ക് റിവാർഡ് നോക്കുക, നമ്മുടെ പൊസിഷൻ സൈസ് നോക്കുക, നമ്മുടെ ആക്രാന്തം അങ്ങോട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക, കൺസർവേറ്റീവ് ആയിട്ടുള്ള റിട്ടേൺ ഫോക്കസ് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ ഉറപ്പായിട്ടും ഇതിൽ സക്സസ് ആവും. അല്ലാതെ നിങ്ങൾ ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സും ഒരുപാട് അനാലിസിസും ഒരുപാട് സംഭവങ്ങളൊന്നും പഠിച്ചു വെച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളെ അതിന് ഹെൽപ്പ് ചെയ്യാമെന്ന് ഞാൻ പ്രോമിസ് ചെയ്യുകയാണ്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ അതുകൊണ്ട് ഉപകാരപ്രദമായിരിക്കും. ഈ ഒരു സംഭവം എനിക്ക് ആദ്യമേ നിങ്ങളുടെ അടുത്തൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. കാര്യം എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചു, ഒരുപാട് പേര് ചോദിച്ചു, എടാ നിനക്ക് വേറെ പണിയില്ലേ, കളഞ്ഞിട്ട് പൊയ്ക്കൂടെ, എന്തിനാ ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നത്? അപ്പം ഞാൻ ആ പറയുന്നവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നു, ഡേ ഇത് നിങ്ങൾ വിചാരിക്കുന്ന അത്ര വലിയ പാടുള്ള പരിപാടിയല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ഓ ഞങ്ങൾ കുറേ കണ്ടതാടേ യൂട്യൂബിൽ ഗൂഗിളൊക്കെ നമ്മൾ അടിച്ചു നോക്കിയപ്പോൾ കണ്ടതാണ്, ഇത് ഒന്നാം ക്ലാസ് തൊട്ട് പന്ത്രണ്ടാം ക്ലാസ് വരെ ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഇനി മൊത്തം ഇരുന്ന് പഠിക്കുന്ന സമയം വേണം ഇത് പഠിച്ചെടുക്കണമെങ്കിൽ. ഓരോരുത്തരുടെ ചിന്ത അങ്ങനെ. കാര്യം എന്തുകൊണ്ട്? അത് പെർസെപ്ഷനാണ്, അത് വെറും ഒരു മിസ്കൺസെപ്ഷനാണ്, സത്യം പറഞ്ഞാൽ തെറ്റിദ്ധാരണയാണ്. അങ്ങനെ അത്രയും കാര്യങ്ങളൊന്നും പഠിക്കാല്ല. അത് ഇവിടെയുള്ള ഒരുപാട് പേര് സത്യത്തിൽ അങ്ങനെ ആൾക്കാരുടെ മൈൻഡിലോട്ടങ്ങ് ആക്കിക്കളഞ്ഞു.
അത് നമുക്ക് ഈ ഒരു ചാനലുണ്ടെങ്കിലും മാറ്റണം. അതിന് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരല്ലേ എന്നെ സഹായിക്കുക, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മളൊന്ന് നോക്കിയാൽ, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എങ്ങനെയാണ് സ്റ്റോക്ക് മാർക്കറ്റ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, ബേസിക്കായുള്ള സിമ്പിൾ കാര്യങ്ങൾ, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ടെക്നിക്ക്, ഏതൊക്കെ ട്രേഡിംഗ് ഉണ്ട്, അതിനകത്ത് തന്നെ അതിൻ്റെ ടെക്നിക്കൽ അനാലിസിസ് നമ്മൾ വെറും പന്ത്രണ്ട് എപ്പിസോഡ് കൊണ്ട് എത്തിയില്ലേ? അപ്പോൾ ഇങ്ങനെ നമുക്ക് കാര്യങ്ങൾ പഠിച്ചു പോവാം. നിങ്ങൾ ഏതെങ്കിലും അറിയാവുന്നവരടുത്ത് ചോദിച്ചാൽ മതി, ഇതിലാവശ്യമില്ലാത്ത ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണം ഇതെല്ലാം നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക് ആവശ്യം വരുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളൊരു നല്ലൊരു ട്രേഡർ ആകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സോ ഞാൻ പറഞ്ഞ് ഭയങ്കരമായിട്ട് കാട് കയറി പോകുന്ന അത് വിട്ടേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ എല്ലാവരും വായിച്ചിട്ടുണ്ടാവും, വോളിയം എങ്ങനെ അനലൈസ് ചെയ്യാം, എന്താണ് അതുകൊണ്ട് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡിങ്ങിൽ എന്താണ് ഉപയോഗം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. സോ ആ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ചാ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. വീഡിയോ തീരുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. Okay, let's jump into the topic. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ വോളിയം. നമുക്ക് ഇൻട്രാഡേയിലായാലും ഏതൊരു ഇതിലായാലും, സ്പെഷ്യലി ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ഇൻട്രാഡേയിലായാലും നമുക്ക് എങ്ങനെ വോളിയം അനലൈസ് ചെയ്തുകൊണ്ട് ഒരു ട്രേഡ് എടുക്കാം, അല്ലെങ്കിൽ എന്താണ് വോളിയത്തിൻ്റെ ഉപയോഗം എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് വോളിയം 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 എന്ന് പറയുന്നല്ലാതെ എന്താ വോളിയം എന്ന് പറയുന്നില്ലല്ലേ. സിംപ്ലി ഞാൻ എപ്പോഴും പറഞ്ഞ, ഞാൻ എല്ലാ തവണയും ഞാൻ ഏത് ടോപ്പിക്കിനെ കുറിച്ചാണോ പറയുന്നത് അതിനെക്കുറിച്ച് സിമ്പിളായിട്ടൊരു കാര്യം പറഞ്ഞുതരും. അതുപോലെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വോളിയം എന്ന് പറഞ്ഞാൽ ഷെയർ മാർക്കറ്റിൽ നിങ്ങളുടെ തലയിലോട്ട് ഈ ഒരൊറ്റ കാര്യം കയറിയാൽ മതി, ആൾക്കൂട്ടം. നിങ്ങളിത് ഈ സിമ്പിളായിട്ട് നിങ്ങളിത് ആദ്യം മനസ്സിലാക്കുക, വോളിയം എന്ന് പറയുമ്പോഴേ ആൾക്കൂട്ടം എന്ന് മാത്രം നിങ്ങളൊന്ന് ചിന്തിച്ച് വയ്ക്കുക മനസ്സിൽ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്ക് വളരെ കുറച്ച് ആവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ വളരെ ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കാര്യങ്ങളങ്ങ് പോകത്തുള്ളൂ. ഇതിപ്പോൾ ഞാനൊരു പ്രസൻറ്റേഷൻ ചെയ്ത രണ്ട് സ്ലൈഡിൽ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ആ രണ്ട് സ്ലൈഡിൽ നിങ്ങൾക്ക് ഉപയോഗമുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള ആ രണ്ട് സ്ലൈഡിലുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താന്നുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. വോളിയം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കണക്കാനാണ് ആൾക്കൂട്ടം എന്ന് മാത്രം ഇപ്പം മനസ്സിൽ നിങ്ങൾ ചിന്തിച്ച് വെക്കുക. സിംപ്ലി പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പർട്ടിക്കുലർ നമുക്ക് ചാർട്ട് എടുത്താൽ നമുക്ക് അവിടെ ടൈം ഫ്രെയിം സെലക്ട് ചെയ്യാം. അഞ്ച് മിനിറ്റ് വേണോ, പത്ത് മിനിറ്റ് വേണോ, പതിനഞ്ച് മിനിറ്റ് വേണോ, ഒരു മണിക്കൂർ വേണോ, അങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പോൾ അതിനാനുപാതികമായിട്ട് ക്യാൻഡിൽ മാറും. അഞ്ച് മിനിറ്റ് ആണെങ്കിൽ ഒരു ക്യാൻഡിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന അഞ്ച് മിനിറ്റിന്, പത്ത് മിനിറ്റ് ആണെങ്കിൽ ഒരു ക്യാൻഡിൽ റെപ്രസെൻറ്റ് ചെയ്യുന്ന പത്ത് മിനിറ്റ്. ഓക്കെ, അതുപോലെ നമ്മളൊരു ടൈം ഫ്രെയിം സെലക്ട് ചെയ്താൽ ആ സ്പെസിഫിക് ടൈം ഫ്രെയിമിൽ ഇപ്പോൾ അഞ്ച് മിനിറ്റാണ് ട്രേഡ് ചെയ്യുന്ന, അഞ്ച് മിനിറ്റാണ് സെലക്ട് ചെയ്തേക്കുന്ന ടൈം ഫ്രെയിമെങ്കിൽ ആ അഞ്ച് മിനിറ്റിനിടയിൽ എത്ര ആൾക്കാർ ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് ട്രേഡ് ചെയ്തു എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് ഒരു വോളിയം എന്ന് പറയുന്ന ചാർട്ടിൻ്റെ സഹായത്തോടു കൂടിയാണ്.
സിംപ്ലി പറഞ്ഞാൽ നമ്മൾ മറ്റേത് അഞ്ച് മിനിറ്റിൽ നമ്മളൊരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ആ സ്റ്റോക്കിൻ്റെ പ്രൈസിൻ്റെ മൂവ്മെൻ്റ് ആണ്. എവിടെ തുറന്നു, എവിടം വരെ ആ പ്രൈസ് പോയി, എവിടം വരെ താഴെ വന്നു, എന്നിട്ട് ആ പ്രൈസ് എവിടെ ക്ലോസ് ചെയ്തു. ഇനി വോളിയം എന്ന് പറഞ്ഞാൽ ആ അഞ്ച് മിനിറ്റിനിടയിൽ എത്ര ആൾക്കാർ ട്രേഡ് ചെയ്തു, എത്രത്തോളം ആൾക്കാർ ട്രേഡ് ചെയ്യുന്നു അത്രത്തോളം ആ സ്റ്റോക്ക് എന്ന് പറയുന്ന ലിക്വിഡിറ്റി ഉള്ള സ്റ്റോക്കായിരിക്കും, നല്ല സ്റ്റോക്കായിരിക്കും, നല്ല മൂവ്മെൻ്റ് ആയിരിക്കും ആ പ്രൈസിന്. അത് മാത്രം നിങ്ങളെ മൈൻഡിലോട്ട് വെക്കുക. സിംപ്ലി പറഞ്ഞാൽ നിങ്ങൾ സത്യം പറഞ്ഞാൽ വോളിയം എന്ന് പറഞ്ഞാൽ ഇത് മാത്രം അറിഞ്ഞാൽ മതി. വേറെ വലിയ കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ നിങ്ങൾ അറിയേണ്ട കാര്യം അങ്ങനെ വേറെ ഭീകര യൂസൊന്നും അതിനകത്ത് വരാൻ പോകുന്നില്ല. പിന്നെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ആ ചാർട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അതിന് മുന്നേ പ്രസൻറ്റേഷനിൽ ആദ്യത്തെ ഒരു സ്ലൈഡ് എന്താണ് വോളിയം എന്നുള്ളത് ഞാൻ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. അതും പിന്നെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു ടേബിളും ഉണ്ട്, അത് ഞാനൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് സ്ക്രീൻ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So volume volume indicates how many shares are bought and sold over a given period of time. The more active the share, the higher would be its volume. Okay, volume plays a very integral role in the okay അത് സ്ഥിരം ലെക്ചർ അടി, നിങ്ങൾ വായിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. വോളിയം എന്ന് പറഞ്ഞാൽ ഒരു സ്പെസിഫിക് ടൈം ഫ്രെയിമിലേക്ക്, അതായത് നമ്മൾ സെലക്ട് ചെയ്യുന്ന ടൈം ഫ്രെയിം ഏതാണോ ആ ടൈം ഫ്രെയിമിൽ എത്ര ആൾക്കാർ ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് ബൈയും സെല്ലും ചെയ്തു, ഇതാണ് വോളിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു തെറ്റിദ്ധാരണ ഷുവറായിട്ടും വരാം, എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു, എല്ലാവരുടെ മനസ്സിലും പൊതുവെ ആദ്യം വരുന്നതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു എ ബി സി എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു എ ബി സി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ആയിരം ഷെയർ വാങ്ങിച്ചു ഒരാൾ, ആയിരം ഷെയർ വിറ്റു. ആ ഒരു സ്പെസിഫിക് ടൈം ഒരു അഞ്ച് മിനിറ്റിനിടയിൽ ഒരാൾ ആയിരം ഷെയർ വാങ്ങിച്ചു, ഒരാൾ ആയിരം ഷെയർ വിറ്റു എന്ന് പറഞ്ഞാൽ അവിടുത്തെ വോളിയം എത്ര? അപ്പം നിങ്ങൾ ചിന്തിക്കും ഇരുന്നൂറാണെന്ന്. അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇതാണ്ട് ഇത് നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും വെച്ചേക്കുക. ഇത് ഞാനൊരു ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് കൂട്ടിയേക്കുക. ഇതാണ്ട് ഫോർ എക്സാമ്പിൾ ആ റെഡ് എഴുതിയേക്കുന്നുണ്ട്, the more active the share the higher would be its volume. Okay, for example you decided to buy hundred shares of A B C at four eighty five and I decided to sell hundred share of A B C at four eighty five. അതായത് നാനൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഒരാളൊരു നൂറ് ഷെയർ വാങ്ങിച്ചു, ഒരാളൊരു നൂറ് ഷെയർ വിറ്റു. അപ്പോൾ അവിടുത്തെ വോളിയം നൂറാണ്. ഒരു ബയ്യും സെല്ലും ട്രാൻസാക്ഷൻ നടക്കുമ്പോഴാണ് ഒരു ട്രേഡ് ആവുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ബയ്യും സെല്ലും കൂടെ ക്ലബ് ചെയ്യുമ്പോൾ എത്രയാണോ അതാണ് അതിൻ്റെ വോളിയം എന്ന് പറയുന്നത്. അല്ലാതെ അത് രണ്ടും കൂടെ കൂട്ടുന്നതല്ല. എത്ര ബൈ നടക്കുന്നോ അത് തന്നെയാണ് അപ്പോൾ ആ വോളിയം നിങ്ങൾ കൂട്ടിയാൽ മതി. ഒരു ദിവസത്തെ മൊത്തത്തിലുള്ള ടൈം ഫ്രെയിമിൻ്റെ നോക്കുമ്പോൾ ആ ഒരു ക്യുമുലേറ്റീവ് വോളിയം അതൊന്നും നിങ്ങൾ അറിയണ്ട, ഒന്നും ഒരു കാര്യവുമില്ല ഒന്നും. പിന്നെ അതൊക്കെ എവിടെ പോയാൽ നോക്കി കാണാമെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. കാര്യം ഇതൊന്നും ആരും യൂസ് ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ ഒരു സംഭവമുണ്ട്. നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടുള്ള ഒറ്റൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഇതാണ്ടേ ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ചാർട്ടില്ലേ, ഇത്ര ക്ലാരിറ്റി കുറവുണ്ട്, എന്നാലും നിങ്ങൾ വെച്ചേക്കാം. ഞാനിത് വാട്സപ്പിൽ എന്ന് പറയുന്ന സഹോദരൻ ഒരു ഇതിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഇവിടെ വെച്ചേക്കുന്നത്, അതുകൊണ്ടാണ് ഇതിൻ്റെ ക്ലാരിറ്റി കുറവ്. ഓക്കെ, ദാ ഈ ഒരു ടേബിൾ നിങ്ങൾ നോക്കുക. ഈ ഒരു ടേബിളിൽ പ്രൈസിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് വോളിയത്തിൻ്റെ മൂവ്മെൻറ്റിനനുസരിച്ച് നമുക്ക് എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം, അതാണ് ഇത്. നമുക്ക് സിമ്പിളി അറിയേണ്ടുള്ള കാര്യം അതാണ്. ഒരു പ്രൈസ് മൂവ് ആവുമ്പോൾ അതിന് ആനുപാതിക ആനുപാതികമായിട്ട് വോളിയവും മൂവ് ആവും. അപ്പോൾ ആ വോളിയം മൂവ് ആവുമ്പോൾ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, ആ പ്രതീക്ഷയ്ക്കനുസരിച്ചാണ് നമ്മൾ ട്രേഡും കാര്യങ്ങളും എടുക്കുന്നത്. അതാണ് നമുക്കറിയേണ്ടുള്ള കാര്യം. നമ്മൾ ആ കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ വേറെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണ്ട. ഓക്കെ, അതിലൊന്നാമത്തെ കാര്യം price increase, volume increase, what will be expectation? What is expectation? Bullish. അതായത് ഒരു കമ്പനിയുടെ പ്രൈസ് കൂടുന്നു, അതിനാനുപാതികമായിട്ട് അതിൻ്റെ വോളിയവും കൂടുന്നു. അതായത് ഒരു കമ്പനിയുടെ പ്രൈസ് കൂടുന്നു, ആ പ്രൈസ് കൂടുന്നതിനനുസരിച്ച് അവിടെ ട്രേഡ് ചെയ്യാൻ വരുന്ന ജനങ്ങളുടെ എണ്ണവും കൂടുന്നു. ഒരുപാട് പേര് ആ കമ്പനിയുടെ സ്റ്റോക്കിനകത്തോട്ട് വന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് കൂടുവാണെങ്കിൽ അതിനർത്ഥം ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് മൂവ് ചെയ്യാൻ സാധ്യതയുണ്ട്, മാർക്കറ്റ് ബുള്ളിഷ് അല്ലെങ്കിൽ ആ സ്റ്റോക്ക് ബുള്ളിഷ് ആണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒന്നാമത്തെ കണ്ടീഷൻ, അല്ല കണ്ടീഷൻ അല്ല സിറ്റുവേഷൻ. രണ്ടാമത്തെ സിറ്റുവേഷൻ, പ്രൈസ് മൂവ് ആവുന്നു പക്ഷേ വോളിയം കുറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ എന്താണ്? വീക്ക് ഹാൻഡ്സ് ബൈയിങ് എന്ന് ഞാൻ അവിടെ എഴുതിയേക്കുന്നു. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാൻ ആദ്യം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് എന്താന്നൊക്കെ പറയുന്ന സമയത്ത് ഞാൻ രണ്ട് കൂട്ടർ മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് എന്ന് പറഞ്ഞു. ഈ മാർക്കറ്റ് പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്ന ടീമുകൾക്ക് രണ്ട് ടീ നാലഞ്ച് മൂന്നാല് കൂട്ടർ ആൾക്കാർ വരുന്നുണ്ട്. അവിടെ മെയിൻ ഞാനൊരാളെ പറഞ്ഞു, എഫ് ഐ ഐസ്, അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്, അല്ലെങ്കിൽ D I S, domestic institutional investors. അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് നമ്മളെപ്പോലുള്ളവരെ പറയുന്ന എന്താണ് പേര്? Retail investors. നമ്മളതെന്നൊക്കെ പറഞ്ഞാൽ റീറ്റെയിൽ ആയിട്ടുള്ള വളരെ ഒന്നോ നമ്മൾ ഇതല്ലല്ലോ, വലിയൊരു ബൾക്ക് ടീം അല്ലല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് അല്ലല്ലോ. ഓക്കെ, മറ്റേ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ആയിരം രൂപ വെച്ചും ഓരോരുത്തരും കളിക്കുന്ന മാക്സിമം എത്ര രൂപ കളിക്കാം? അൻപത് ലക്ഷം രൂപയ്ക്ക് കളിക്കാം, അല്ലെങ്കിൽ ഒരു കോടിക്ക് കളിക്കാം. അവർ വാങ്ങിക്കുന്നത് പതിനായിരം കോടിക്കും പതിനയ്യായിരം കോടിക്കും ഒക്കെ ആയിരിക്കും അവരുടെ ബൈയിങ്ങും സെല്ലിങ്ങും എന്നൊക്കെ പറയുന്നത്. അതാണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയ്യേഴ്സ്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ടീമുകളാണ്. അപ്പോൾ അവരുടെ ബൈയും സെല്ലും എന്നൊക്കെ പറഞ്ഞാൽ അത്തരത്തിലുള്ള ഹ്യൂജ് എമൗണ്ടിലായിരിക്കും. ഇപ്പം നമ്മൾ റിലയൻസിൻ്റെ വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇപ്പോഴത്തെ. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ കൂടിപ്പോയ സാധാരണക്കാരൻ എന്താ വാങ്ങിക്കും? കൂടിപ്പോയൊരു നൂറ് ഷെയർ വാങ്ങിക്കും, അങ്ങേയറ്റം കാശുള്ളവൻ. അവർ വാങ്ങിക്കുന്നത് ചിലപ്പോൾ ഒരു ലക്ഷം ഷെയർ ആയിരിക്കും. സോ പ്രൈസ് ഇൻക്രീസ് ചെയ്യുന്നു, അതിൻ്റെ കൂടെ വോളിയം ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അത് ഇൻസ്റ്റിറ്റ്യൂഷൻ ബൈയിങ് ആണെന്ന്. അതായത് നല്ല ഹെവി ടീമാണ് അവർ, അവരാണ് ഈ പ്രൈസിൽ ബൈ ചെയ്യാൻ ഇപ്പം നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് മാറ്റം കൊണ്ടുവരുന്ന മെയിൻ ആൾക്കാരെന്ന് നമുക്ക് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. നേരെ മറിച്ച് പ്രൈസ് ഇൻക്രീസ് ആവുന്നുണ്ട്, പക്ഷേ വലിയ വോളിയം അല്ല. അതായത് ഒരു കമ്പനിയുടെ പ്രൈസ് ഇൻക്രീസ് ആവുന്നു, പക്ഷേ അവിടെ ട്രേഡ് ചെയ്യാൻ വലിയ ആൾക്കാരെ ഒന്നും കാണുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാരാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ആ പ്രൈസ് തിരിച്ച് റിവേഴ്സ് ആവാം. കാര്യം വലിയ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ടീമുകൾ വന്നിട്ട് ചിലപ്പോൾ വിൽക്കാം. കാര്യം നമ്മളെ പോലെ ചെറിയ ആൾക്കാരാണ്. അതുകൊണ്ടാണ് വീക്ക് ഹാൻഡ്സ് ബൈയിങ് എന്ന് പറയുന്നത്. ഇതേ കേസ് തന്നെയാണ് ഓപ്പോസിറ്റും ബെയറിഷിൻ്റെ സ്റ്റേജിൽ വരുന്നത്. അതായത് പ്രൈസ് കുറയുന്നു, അതിനനുസരിച്ച് വോളിയം ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആവുന്നു. അതായത് മാ ഒരു സ്റ്റോക്കിൻ്റെ പ്രൈസ് കുറയുന്നു, പക്ഷേ അവിടെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കൂടുന്നു. അതായത് ആ ട്രേഡിംഗ് വോളിയം കൂടുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ സെല്ലാണ് നടക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള പ്രൈസ് പ്രൈസ് താഴോട്ടും വരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ വോളിയം ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യുന്നെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് അവിടെ സെല്ല് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതൊക്കെ എങ്ങനെ മനസ്സിലാക്കാം, എവിടെ ചാർട്ടിൽ പ്ലോട്ട് ചെയ്ത് നമുക്ക് കിട്ടുമെന്നുള്ള കാര്യമൊക്കെ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാം. നിങ്ങൾ അതിനുശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ തിരിച്ചൊന്ന് ചിന്തിക്കുക. പ്രൈസ് ഡിക്രീസസ്, പക്ഷേ വോളിയം വലുതായിട്ട്, അതായത് വലിയ കൂടുതലില്ല, കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് പ്രൈസ് കുറയുന്നു, പക്ഷേ വോളിയം വലുതായിട്ട് കൂടുന്നില്ല. അതായത് നമ്മളെപ്പോലുള്ള ഏതോ ചെറിയ ആൾക്കാരാണ് സാധനം വിൽക്കുന്നത്. അപ്പം അതത്ര എഫക്റ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ അല്ല. സത്യം പറഞ്ഞാൽ വോളിയം നിങ്ങളുടെ ട്രേഡിങ്ങിൽ നിങ്ങൾക്ക് ആവശ്യം വരുന്നത് ദാ ഈ നാല് സിറ്റുവേഷനിലാണ്. അതിൽ മെയിൻ വരുന്ന രണ്ട് സിറ്റുവേഷനാണ് ആ ഒന്നാമതും മൂന്നാമതും കിടക്കുന്നത്. ആ ഒന്നാമത്തെ മൂന്നാമത്തെ സിറ്റുവേഷൻ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഞാൻ പറയുന്ന പോലെ വേറെ കാര്യങ്ങളൊന്നും നിങ്ങൾ പഠിച്ചു വെച്ച് നിങ്ങളെ തലമണ്ട ചൂടാക്കണ്ട. ഓക്കെ, ഇനി ഇതെങ്ങനെ നമുക്ക് ചാർട്ടിൽ പോയി പ്ലോട്ട് ചെയ്യാം, അവിടെ പോയി എങ്ങനെ കാണാൻ പറ്റും, എങ്ങനെ നമുക്കൊരു ബയ്യും സെല്ലും ബാക്കിയുള്ള ഇൻഡിക്കേറ്റർ, നമ്മൾ ഇതിനു മുമ്പ് ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പല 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 ക്യാൻഡിൽ സ്റ്റിക്ക് പഠിച്ചു, പല പല പാറ്റേൺസ് പഠിച്ചു, അതുപോലെ സപ്പോർട്ടും റെസിസ്റ്റൻസും എന്താണെന്ന് പഠിച്ചു. അപ്പം ഇപ്പം നമ്മൾ ഇതിനു മുന്നേ പഠിച്ച മൂന്ന് കാര്യങ്ങളും കൂടെ ക്ലബ് ചെയ്ത് നമുക്ക് എങ്ങനെ ഒരു ട്രേഡ് എടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് അപ്സ്റ്റോക്സിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോയി ഞാൻ അവിടെ ഒരു ചാർട്ട് എടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതായാലും ഒരു കമ്പനിയുടെ. ഓക്കെ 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 നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പം അപ്സ്റ്റോക്സിൻ്റെ ചാർട്ടിങ് ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ റിലയൻസ് കമ്പനി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം റിലയൻസ് ആണല്ലോ, അപ്പോൾ അതി അതിൽ തന്നെ നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നോക്കാം, ഇവിടെ എന്താ നോക്കാം. ഓക്കെ, ഇവിടെ നമുക്ക് ആദ്യം ഞാനിതങ്ങ് ക്ലോസ് ചെയ്യട്ടെ. സ്റ്റഡീസ് എടുത്തിട്ട് ഓക്കെ, എങ്ങനെയാണ് ഒരു വോളിയം ചാർട്ട് പ്ലോട്ട് ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ വന്നിട്ട് സ്റ്റഡീസ്, സ്റ്റഡീസിൽ വന്നിട്ട് ഇതാണ്ട് വോളിയം ചാർട്ട്. ഞാനിപ്പോൾ ഓൾറെഡി അടിച്ചു വെച്ചേക്കുവാണ്, എന്നാലും ഒന്നുകൂടെ അടിക്കാം. വോളിയം ചാർട്ട്. ഈ വോളിയം ചാർട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ താഴെ കുറേ ബാറുകൾ ഇങ്ങനെ വന്നേക്കുന്നുണ്ടോ? കണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നല്ലോ. ഇതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം ഇവിടെ എന്താണ് ഇപ്പോഴത്തെ വോളിയം എന്ന്. അതായത് ഓരോ ക്യാൻഡിൽ സൂം ചെയ്ത് കാണിക്കാം, കണ്ടോ? ഓരോ ക്യാൻഡിലിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇതാണ്ട് ഈ അഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ, ഞാനിപ്പോൾ അഞ്ച് മിനിറ്റാണ് ടൈം ഫ്രെയിം നോക്കട്ടെ. അതാണ്ട് അഞ്ച് മിനിറ്റാണ്, നമ്മൾ ഇൻട്രാഡേക്ക് അഞ്ച് മിനിറ്റ് ആണല്ലോ കൂടുതൽ വിടുന്നത്, അഞ്ച് മിനിറ്റാണ് ടൈം ഫ്രെയിം ഇട്ടേക്കുന്നത്. അപ്പോൾ ദാ ഈ ക്യാൻഡിലിൽ ഈ കറസ്പോണ്ടിങ് അഞ്ച് മിനിറ്റിലുണ്ടായ പ്രൈസ് മൂവ്മെൻ്റ് ആണ് നമുക്ക് ക്യാൻഡിൽ സ്റ്റിക്കിലൂടെ മനസ്സിലാവുന്നത്. അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് കാണുന്ന ദാ ഈ ഒരു ഫസ്റ്റ് ഗ്രീനില്ലേ, ഈ ഫസ്റ്റ് ഗ്രീനിൽ നമുക്ക് മനസ്സിലാക്കാം എന്താണ് ഇപ്പോഴത്തെ വോളിയം എന്നുള്ളത്. ഞാൻ ഇതൊന്ന് കുറച്ച് മുകളിലോട്ട് വയ്ക്കുകയാണേ. ഓക്കെ, ആ വോളിയം എത്ര ആണെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഈ ക്രോസ് ബാർ കണ്ടോ, ഈ ക്രോസ് ബാർ നിങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് ദാ ഇവിടെ കൊണ്ടുവന്ന് വെക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾ ഈ സൈഡിലോട്ട് നോക്കി അറുന്നൂറ്റി അറുപത്താറ് കെ, അതായത് ആറ് ലക്ഷത്തി എഴുപത്താറായിരം ആൾക്കാരാണ് ഈ ഒരു മൊമെൻറ്റിൽ ഇവിടെ ട്രേഡ് ചെയ്തേക്കുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. ഈ പച്ച എന്ന് പറഞ്ഞാൽ ബയ്യേഴ്സ് കൂടുതൽ, ചുമപ്പെന്ന് പറഞ്ഞാൽ സെല്ലേഴ്സ് കൂടുതൽ. ഒരിക്കലുമല്ല, വോളിയത്തിൻ്റെ കാര്യത്തിൽ അങ്ങനല്ല, അങ്ങനെ ചിന്തിക്കരുത്. ഈ പച്ച എന്ന് ഉദ്ദേശിക്കുന്നത് ഇതാണ്ട് ഏത് ക്യാൻഡിലിൻ്റെ കറസ്പോണ്ടിങ് ക്യാൻഡിലാണോ, അതായത് ഈ ക്യാൻഡിലിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന സംഭവമാണല്ലോ നമ്മളിപ്പോൾ ഈ കാണുന്ന പച്ച എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് തൊട്ട് മുമ്പത്തെ ക്യാൻഡിൽ, അതായത് ഇപ്പം ഇതിപ്പോൾ ഇന്നത്തെ ദിവസം തുടങ്ങിയതാണ്, അതായത് പതിനൊന്ന് ഒൻപത് ആ ഓക്കെ, ഈ പത്താം തീയതിയിൽ ക്ലോസിംഗ് ആയ ക്യാൻഡിലില്ലേ, അതിനേം കാട്ടി കൂടിയ പ്രൈസിലാണ് ഈ ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ആയേക്കുന്നത്. അതായത് തൊട്ട് മുമ്പത്തതിനേം കാട്ടി കൂടിയ പ്രൈസിൽ ഈ നമ്മുടെ കറണ്ട് ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വന്നാൽ അപ്പോഴാണ് ഈ താഴെ പച്ചയാവുന്നത്. സത്യത്തിൽ നിങ്ങൾ ഭ്രാന്താക്കരുത്, ഞാൻ വട്ടാക്കയല്ല, നിങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. പച്ച എന്ന് പറഞ്ഞാൽ ബയ്യേഴ്സ് കൂടുതലെന്ന് ചിന്തിക്കരുത്. ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിംഗ് പ്രൈസ് തൊട്ട് മുമ്പുള്ള ക്യാൻഡിലിനെയും കാട്ടി കൂടുതലിൽ ക്ലോസ് ആകുവാണെങ്കിൽ അതുകൊണ്ടാണ് അത് പച്ച ക്യാൻഡിലാവുന്നത്, അല്ലാതെ ബയ്യേഴ്സ് കൂടുന്നതുകൊണ്ടല്ല. അത് ഒന്ന്. ഇനി നമ്മൾ അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ആ ഒരു തെറ്റിദ്ധാരണ മാറാനാ. ഇനി നമുക്ക് ആദ്യം എന്താ മനസ്സിലാക്കാം, നമ്മൾ ആദ്യം പറഞ്ഞ കാര്യം, ഒരു സ്റ്റോക്ക് നമ്മൾ ബൈ ചെയ്യണമെങ്കിൽ ഏ ഒരു സ്റ്റോക്ക് നമ്മൾ ബൈ ചെയ്യണമെങ്കിൽ ബുള്ളിഷ് ആവണമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞു തന്നെ എന്താണ്? സ്റ്റോക്കിൻ്റെ പ്രൈസ് മൂവ്മെൻ്റ് ആവണം. അതിനനുസരിച്ച് അവിടെ വോളിയം കൂടിക്കഴിഞ്ഞാൽ നമുക്കവിടെ ഒരു ബുള്ളിഷ് ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആണ് ബെയറിഷ് ആവാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ അത് മാത്രം വെച്ച്, വോളിയം മാത്രം വെച്ച് ട്രേഡ് ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ബാക്കിയുള്ള നമ്മൾ പഠിച്ച കാര്യങ്ങളായിട്ടൊന്ന് ക്ലബ് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമ്മൾ കുറേ ക്യാൻഡിൽ സ്റ്റിക്ക് പഠിച്ചു, കുറേ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് പഠിച്ചു. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ക്ലബ് ചെയ്ത് എങ്ങനെ നോക്കാമെന്നുള്ള സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ഞാൻ ഇത് തന്നെ ഒന്നുകൂടെ സൂം ഔട്ട് ചെയ്യുക. ഓക്കെ, സൂം ഔട്ട് ചെയ്തിട്ട് ഓക്കെ, ഇതിപ്പോൾ അത്യാവശ്യം എന്താ നല്ലൊരു റെസിസ്റ്റൻസ് സോൺ ആയിരുന്നല്ലേ? നമുക്ക് നോക്കാം. ഇതെടുത്തിട്ട് ഇത് നോക്കേ, ഇത് അത്യാവശ്യം നല്ലൊരു റെസിസ്റ്റൻസ് സോൺ അല്ലേ? എത്ര സ്ഥലത്ത് തട്ടിയേക്കുന്നത് നിങ്ങൾക്ക്? ഞാൻ നമ്മുടെ ഹൊറിസോണ്ടൽ ഏതാണ് നമ്മുടെ ഹൊറിസോണ്ടൽ ലൈൻ എടുക്കുന്നു. താണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരുപാട് തവണ തട്ടിയേക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ഇത് വരച്ചു. ഓക്കെ, അവിടെ ഇത് വരച്ചതിന് ശേഷം വരച്ചതിന് ശേഷം ഇനി നമുക്ക് നോക്കാം. നമ്മൾ ക്യാൻഡിൽ സ്റ്റിക്കിൽ നമ്മളൊരു സംഭവം പഠിച്ചു, ബെയറിഷ് എൻഗൾഫിംഗ് എന്ന് പറഞ്ഞാൽ. ബെയറിഷ് എൻഗൾഫിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് പഠിച്ചത്? തൊട്ട് മുമ്പത്തെ ക്യാൻഡിൽ ഒരു ഗ്രീൻ ആയിരിക്കും, ഒരു അപ് ട്രെൻഡിന് ശേഷമായിരിക്കും അത് വരുന്നത്. അതിനെ ഫുള്ളി എൻഗൾഫ് ചെയ്തുകൊണ്ട് ഒരു ക്യാൻഡിൽ വന്നാൽ അവിടെ ബെയറിഷ് ആവാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് എന്തൊക്കെ ഇൻഡിക്കേറ്റർ ആയെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് സോൺ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഈ ഒരു ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്തുകൊണ്ടാണ് ഇതാ ഇങ്ങനെ ഒരു ക്യാൻഡിൽ വന്നേക്കുന്നത്. കൂടാത്തതിന് അവിടെ നല്ല അടിപൊളി വോളിയം ഇല്ലേ? ഈ വരു ഈ വെച്ചേക്കുന്ന ക്യാൻഡിലിനെയൊക്കെ വെച്ച് റെപ്രസെൻറ്റ് ചെയ്യുവാണെങ്കിൽ നോക്കേ, അടിപൊളി വോളിയം അല്ലേ? അപ്പം നമുക്ക് എത്ര മാത്രം കൺഫർമേഷൻ കിട്ടി. നമ്മുടെ ക്യാൻഡിൽ പഠിച്ചത് വെച്ച് നമുക്ക് നല്ലൊരു ബെയറിഷ് ആവാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു റിവേഴ്സലിനുള്ള സാധ്യത കണ്ടു. അവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ കൂട്ടത്തിൽ അവിടെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ബൈയിങ് ഉണ്ടെന്ന് മനസ്സിലാക്കി, നല്ല ഹൈ വോളിയത്തിൽ. ഇത് മൂന്നും കൂടെ ക്ലബ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ ഒരു റിവേഴ്സലിന് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ സെല്ല് ചെയ്തായിരുന്നെങ്കിൽ താ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് ഓൾമോസ്റ്റ് ഇതിൻ്റെ പ്രൈസ്. അവിടുന്ന് നമ്മൾ സെല്ല് ചെയ്തായിരുന്നെങ്കിൽ സെല്ല് ചെയ്തായിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് നോക്കേ രണ്ടായിരത്തി നാനൂറ്റി അൻപത്തെട്ട് രൂപ വരെ അത് വന്നിട്ടുണ്ട്. നമുക്ക് അത്രയും പ്രോഫിറ്റ് നമുക്ക് ഏൺ ചെയ്യാമായിരുന്നു. മനസ്സിലായോ? ഇപ്പം ഞാനൊരു നൂറ് ഷെയർ ആയിരുന്നു അവിടെ എടുത്തെങ്കിൽ ഈ ഡിഫറൻസ് എത്ര വരും? രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മൈനസ് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തെട്ട്, ഓൾമോസ്റ്റ് ഒരു നാൽപ്പത്താറ് രൂപ, നാലായിരത്തി അറുന്നൂറ് രൂപ എനിക്ക് അവിടെ പ്രോഫിറ്റാണ്.
ഇങ്ങനാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ പഠിക്കേണ്ടുള്ളത്. അതായത് നമുക്ക് എൻ്റെ ട്രേഡിംഗ് കരിയറിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ കുറച്ച് സമയമെടുത്ത് ഇതിന് മുമ്പ് പറഞ്ഞ നമ്മുടെ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പാറ്റേൺ ഞാനതിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ കാണാത്തതുണ്ടെങ്കിൽ കണ്ടിട്ട് വരിക. അതുപോലെ നമ്മൾ പിന്നെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് തൊട്ട് മുമ്പത്തെ പതിനൊന്നാമത്തെ എപ്പിസോഡ് പഠിച്ചു, അതും ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ പഠിച്ചേക്കുന്ന ഇൻഡിക്കേറ്റേഴ്സുമായിട്ട് വോളിയവും കൂടെ ക്ലബ് ചെയ്താൽ നമുക്കൊരു എൻട്രിയും എക്സിറ്റും ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയേ ഉള്ളൂ സിംപ്ലി പറഞ്ഞാൽ വോളിയം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട. ഇതിനകത്ത് വേറെ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറയും. ഇതിനകത്ത് നമുക്ക് ടെൻ ഡേ മൂവിങ് ആവറേജ് ഉപയോഗിച്ച് നമുക്ക് വോളിയം ചാർട്ടിൽ ഇങ്ങനെ നോക്കാം, അതുപോലെ നമുക്ക് വോളിയം അനാലിസിസ് നടത്താൻ വേറെ ടെക്നിക്കുണ്ട്, ഇതിലൂടെ നമ്മൾ ആർ എസ് ഐ വോളിയമായിട്ട് ക്ലബ് ചെയ്ത് നമ്മൾ ഇന്നത് ചെയ്യണം, അങ്ങനെ പറഞ്ഞ് അതൊക്കെ കേട്ട് അത് ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും പ്രാക്ടിക്കലായിട്ട് ആരും അപ്ലൈ ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ മുന്നോട്ട് പോകുന്ന എഫക്റ്റീവായിട്ട് നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ള അടിപൊളി ഇൻഡിക്കേറ്റേഴ്സ് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ ഇതൊന്നും നമുക്കൊന്നും അല്ലാതാവും. ആദ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആ ഇപ്പം ഞാൻ എന്ത് ഇതിനെക്കുറിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ പറഞ്ഞാലും നിങ്ങളിതെല്ലാം ഇരുന്ന് കേൾക്കും, നിങ്ങളിതെല്ലാം തലയിലോട്ട് കയറ്റും. പക്ഷേ ഞാൻ ഇപ്പോഴും പറയാണ്, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയാം, എഫക്റ്റീവ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അറിയുക, എഫക്റ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പഠിക്കുക, പ്രാക്ടീസ് ചെയ്യുക, ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾ നല്ലൊരു ട്രേഡറായിട്ട് മാറിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വോളിയം എന്ന് മനസ്സിലായി. വോളിയത്തിൻ്റെ ആ ഒരു ട്രെൻഡ് ടേബിള് നിങ്ങൾ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്തില്ലേ, ഒന്നുകൂടെ ബാക്ക് പോയിട്ട് അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക, ഒന്ന് തലയ്ക്കകത്തോട്ട് കയറ്റുക. ഓക്കെ, ഇത് ഇത്രയേ ഉള്ളൂ. ചാർട്ടിൽ എവിടെയൊക്കെ എങ്ങനെ പ്ലോട്ട് ചെയ്യാം, എങ്ങനെ നമുക്കൊരു ട്രേഡ് എടുക്കാം എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഈസി ആയിട്ടുണ്ടെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. സിംപ്ലി പറഞ്ഞാൽ ഇതേ ഉള്ളൂ. ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ടൊരു ഇൻട്രാഡേയിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ വോളിയം കൊണ്ട് ഉപയോഗമുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. ഓക്കെ, ഇത്രയേ ഉള്ളൂ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ടോപ്പിക്കിൽ പറയാനുണ്ടായിരുന്ന കാര്യം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ അത് പറയുക കേട്ടോ, എൻ്റെ രീതികൾ മാറ്റണമെങ്കിൽ നിങ്ങളത് പറയുക. അതുപോലെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും എത്തിച്ചു കൊടുക്കാൻ എന്നെയും കൂടെ സഹായിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. Okay, thank you, thank you all of you.